എല്ലാ മുസ്ലിം വീടുകളിലും സന്ദർശനം നടത്താനൊരുങ്ങി ബിജെപി. തെറ്റിദ്ധാരണ മാറ്റുക ലക്ഷ്യം. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുകയാണ് ബിജെപി കേരള അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഉത്തരേന്ത്യയിൽ പയറ്റുന്ന രാഷ്ട്രീയ ശൈലി കേരളത്തിൽ അത്ര കണ്ട് വിജയിക്കില്ലെന്ന ബോധ്യത്തിൽ ഇവിടെ രാഷ്ട്രീയ തന്ത്രം മാറ്റുകയാണ് ബിജെപി. ഇതിന്റെ ഒന്നാം ഘട്ടത്തിൽ ക്രൈസ്തവ വോട്ടുകൾ തങ്ങളിലേക്ക് ആകർഷിക്കുക എന്നതായിരുന്നു. ഇത് ഏകദേശം വിജയം കണ്ടിട്ടുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായകമായത് ക്രൈസ്തവ വോട്ടുകൾ തന്നെയായിരുന്നു. ക്രൈസ്തവ വോട്ടുകൾ ബിജെപിയോട് അടുപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ മുന്നേറുന്ന ബിജെപി അടുത്ത ഘട്ടത്തിൽ മുസ്ലിം വീടുകളിൽ സന്ദർശനം നടത്താനാണ് നീക്കം നടക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് എല്ലാ മുസ്ലിം വീടുകളിലും സന്ദർശനം നടത്താൻ ഒരുങ്ങുകയാണ് ബിജെപി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ സലാമിന്റെ നേതൃത്വത്തിൽ ഒരു മുസ്ലിം ഔട്ട്റീച്ച് ആരംഭിക്കുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു. ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുകയാണ് ലക്ഷ്യമെന്നും വോട്ട് പിടിക്കാൻ വേണ്ടിയല്ല ഇത് ആരംഭിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എല്ലാ മുസ്ലിം വീടുകളിലും സന്ദർശനം നടത്തും. ബിജെപി സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന വികസിത കേരള സന്ദേശം എല്ലായിടത്തും നൽകുമെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. സിപിഎമ്മും കോൺഗ്രസും ന്യൂനപക്ഷങ്ങളിൽ വിഷം കുത്തിവെക്കുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. വിഷം നിറച്ചുവെച്ച രാഷ്ട്രീയത്തെ പൊളിക്കാനുള്ള ആത്മാർത്ഥമായ ഇടപെടലാണ് വീടുകളിലേക്കുള്ള സന്ദർശനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വികസന കാര്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് ബിജെപി മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പാതയിൽ യാത്ര ചെയ്യുന്നത്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ഈ തീരുമാനമെന്നതും ശ്രദ്ധേയമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സംസ്ഥാനത്തെ എല്ലാ മുസ്ലിം വീടുകളിലും സന്ദർശനം നടത്താൻ ബിജെപി ഒരുങ്ങുന്നത്. മുസ്ലിം സമൂഹവുമായി അടുക്കാനാണ് ബിജെപി നീങ്ങുന്നത്. സംസ്ഥാനത്ത് ബിജെപിയുമായി സഹകരിക്കാൻ താൽപര്യമുള്ള മുസ്ലിം ഗ്രൂപ്പുകളെയും നേതൃത്വം തേടുന്നുണ്ട്. ബിജെപി ദേശീയ തലത്തിൽ ഏറ്റവും ശക്തമായ എതിർപ്പ് നേരിടുന്നത് കേരളത്തിലെ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുമാണ്. ഈ എതിർപ്പിന്റെ കാഠിന്യം കുറയ്ക്കാനാണ് രാജീവ് ചന്ദ്രശേഖരും കൂട്ടരും ആദ്യം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ആദ്യപടിയായാണ് വീടുകളിലേക്കുള്ള സന്ദർശനമെന്നാണ് സൂചന.